ഹായ്, ഇന്ന് രാവിലെ ഒരു സ്പെഷ്യൽ പുട്ടുണ്ടാക്കുന്നുണ്ട്, ഒന്ന് കണ്ടാലോ? എന്റെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ആ പുട്ട് കൊണ്ടുള്ളൊരു ഗുണം എന്താണെന്നറിയോ? നമ്മൾ സാധാരണ പച്ചരി പുട്ടൊക്കെ കഴിക്കുന്നവർക്ക് എല്ലാവർക്കും പറയുന്ന ഒരു പരാതിയുണ്ട്. എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇതറിയാവുന്നവരുണ്ടാവും കേട്ടോ. അതില്ലാതിരിക്കാനായിട്ട് ഇങ്ങനെ പുട്ടുണ്ടാക്കിയാൽ മതി എന്ന്. എന്തല്ലാതിരിക്കാനെന്നറിയോ? നമുക്ക് പുട്ട് തിന്ന് കഴിയുമ്പോൾ നെഞ്ചരിച്ചിലുണ്ടാവും പലർക്കും. ഗ്യാസിൻ്റെ പ്രശ്നമാണ് ഈ നെഞ്ചരിച്ചിലുണ്ടാവണത്. ചില ആവിയിൽ അങ്ങനെ വേവിച്ചെടുക്കണ പുട്ട്, എന്നാൽ ആവിയിൽ വേവണതല്ലേ ഇഡ്ഡലി. പക്ഷേ ഇഡ്ഡലിക്ക് ഗ്യാസ് പ്രശ്നമില്ലല്ലോ. അത് എന്താണെന്നറിയില്ല, പുട്ടിനങ്ങനെയാണ്. അത് പൊടിയല്ലേ, ഇത് മാവല്ലേ, രണ്ടും രണ്ട് വ്യത്യാസമായിരിക്കാം. എന്തായാലും പുട്ട് കഴിച്ചിട്ട് ഒരുപാട് പേർക്ക് നെഞ്ചരിച്ചിൽ പ്രശ്നമുള്ളവരുണ്ട്, ഇഷ്ടമുണ്ടായിട്ടും പുട്ട് കഴിക്കാതിരിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇനി പുട്ട് കഴിക്കാം കേട്ടോ. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. എന്തായാലും എനിക്കങ്ങനെയുള്ള ഒരാളാണ്. പുട്ട് ഇഷ്ടമാണ്, പക്ഷേ പുട്ട് കഴിക്കാൻ നെഞ്ചരിച്ചിലുണ്ടാവും. അപ്പോൾ അതില്ലാതാകാനായിട്ട് ഞാൻ മറ്റേ പുട്ട്, നമ്മുടെ സാധാരണ പച്ചരി പുട്ട് പൊടി വാങ്ങിച്ചുണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ പൊടിച്ചും ഉണ്ടാക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു വാങ്ങിക്കുന്ന പൊടി ചിലതിലൊന്നും അങ്ങനെ അത്രയും തന്നെ ഇല്ലേ സംശയമുണ്ട്. ഉണ്ട് കേട്ടോ, പുട്ട് പച്ചരി പുട്ടാണെങ്കിൽ ഉണ്ടാവും, മിക്കവാറും എനിക്ക് പറ്റാറുണ്ട്. അപ്പം എന്നാൽ വല്ലപ്പോഴൊക്കെ പുട്ടുണ്ടാക്കാറുള്ളൂ ഞാൻ. മിക്കവാറും ഇഡ്ഡലിയും ദോശയൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞാൻ പുട്ടുണ്ടാക്കാമെന്ന് വെച്ചു. കാരണം ഇത്തിരി പഴം ഇരിക്കണു, അത് കേടായി പോകും. അപ്പോൾ പുട്ടാണെങ്കിൽ അത് ചിലവായിക്കോളുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പുട്ടും കടലയും പഴവും എല്ലാം കൂടെ അടിച്ച് പൊളിച്ച് കഴിക്കാം നമുക്ക്. അപ്പോൾ അത് എന്ത് പുട്ടാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉണ്ടാക്കണത് എങ്ങനെയാണെന്നല്ല, സാധാരണ നമ്മൾ പുട്ട് പോലെ തന്നെ ഉണ്ടാക്കും. പക്ഷേ ആ പുട്ടിൻ്റെ പൊടി ഉണ്ടാക്കുന്ന രീതിക്ക് വ്യത്യാസമുണ്ട്, ആ അരിക്കും വ്യത്യാസമുണ്ട്. അറിയാവുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയണത്, കണ്ടോളൂ കേട്ടോ. അപ്പോൾ ദേ ഞാൻ പറഞ്ഞ അരി ഇതാണ്. ഇതൊന്ന് വെള്ളം വലിയാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഞാൻ ഊറ്റിയെടുത്ത് പേപ്പറിലിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇളക്കിയിട്ട് ഒന്ന് ഫാനും കൂടെ ഇട്ട് കൊടുത്താൽ പറഞ്ഞ നേരം കൊണ്ട് നമുക്കിതിൻ്റെ വെള്ളം വലിഞ്ഞ് കിട്ടും. പിന്നെ രാവിലെ വെള്ളത്തിലിട്ടാൽ പോരാ, രാത്രി തന്നെ വെള്ളത്തിലിടണം. കാരണം എന്താ വെച്ചാൽ ഇത് നാട്ടരിയില്ലേ, നമ്മുടെ ചുമന്നരി, ഒറ്റപ്പുഴുക്കരി, റേഷനരിയൊക്കെ കിട്ടില്ലേ, ആ അരി എടുത്ത് നമ്മൾ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ ആകുമ്പോൾ ഊറ്റി ഇതുപോലെ ഒരു പേപ്പറിൽ എന്തെങ്കിലും ഇട്ട് നല്ലപോലെ വെള്ളം കളഞ്ഞിട്ട് അങ്ങോട്ട് പൊടിച്ചെടുത്തിട്ട് പുട്ടുണ്ടാക്കിയാൽ മതി. പിന്നെ ഇതിനൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വറക്കാൻ നിൽക്കണ്ട. ഈ അരി നല്ലപോലെ വെള്ളം പോയി കഴിയുമ്പോൾ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നമുക്ക് പുട്ടുണ്ടാക്കാം കേട്ടോ. സാധാരണ പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കണേ അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കാം, ഗ്യാസും ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ അരിയും ഗ്യാസില്ലാത്ത പുട്ടുണ്ടാക്കലും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങ ചിരണ്ടാൻ തുടങ്ങിയാലോ പുട്ടുണ്ടാക്കാൻ. ഈ തേങ്ങയൊക്കെ എന്താ നനഞ്ഞിരിക്കണേന്നാണ് വിചാരിക്കണേ. അതെന്തിനാണെന്നറിയോ, ഞാനിത് തേങ്ങ കഴുകിയിട്ടാണ് പൊട്ടിക്കുക. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങാവെള്ളം പൊട്ടിച്ച് പാത്രത്തിലേക്ക് എടുക്കുന്ന സമയത്തുണ്ടല്ലോ ഇതിൻ്റെ പൊരുപ്പിലൊന്നും അതിലേക്ക് വീഴില്ല, നനഞ്ഞിരിക്കുകയല്ലേ. എടി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പിന്നെന്താ, അപ്പോൾ തേങ്ങ ചിരണ്ടി വന്നിട്ട് പുട്ടുണ്ടാക്കാം. പിന്നെ ഞാൻ പറയാൻ വന്ന എന്താ ഒരു കാര്യം ഉണ്ടല്ലോ, നമ്മുടെ കടല കറി വയ്ക്കുമ്പോൾ ഉണ്ടല്ലോ, തേങ്ങ ഇല്ലാത്തവരെന്താ ചെയ്യാന്നറിയോ? നമ്മൾ വേവിച്ച് വെച്ചേക്കണ കടല കുറച്ചൊരു പിടി എടുത്തിട്ട് തേങ്ങ അരച്ച് ചേർക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ, അതല്ല തക്കാളി സവാള മാത്രം വഴറ്റി കടലക്കറി വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഒപ്പം ഈ കടല കൂടി വറുത്ത് ചേർക്കും, വറക്കും പോട്ടെ, അരച്ച് ചേർക്കും. അപ്പോൾ നമ്മുടെ കടലയ്ക്കുള്ള തേങ്ങ വറക്കാൻ തുടങ്ങാം. തേങ്ങ വറക്കണത് നമുക്കൊരു പ്രത്യേക പാകത്തിൽ നിർത്തിക്കഴിഞ്ഞാൽ ഒരു ഗുണം കിട്ടും. അതെന്താണെന്നറിയോ? അത് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ അതിനു മുമ്പ് തന്നെ വേറൊരു കാര്യം കൂടി പറയണം. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ ഈ തേങ്ങ വറക്കണ വീഡിയോ എടുക്കാമെന്ന് വെച്ചത് കേട്ടോ. അപ്പോൾ നമ്മളുടെ തേങ്ങയൊക്കെ വറുത്ത് ഞാൻ വരട്ടെ. അതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് മസാലകൾ ചേർക്കണമെങ്കിൽ ചൂടായി വരുന്ന സമയത്ത്, തേങ്ങ ഒന്ന് വറുത്ത് വരുന്ന സമയത്ത് മസാലയും കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കുക. അപ്പോൾ എളുപ്പം ഉണ്ടാവുമല്ലോ. എന്നിട്ട് മസാലയും കൂടെ അരച്ച് കഴിയുമ്പോഴൊരു കൊഴുപ്പ് കിട്ടും കടലക്കറിക്കൊക്കെ. നമ്മൾ സാധാരണ ഏത് കറിക്കാണെങ്കിലും മീൻ കറിക്കാണെങ്കിലും ശരി, തേങ്ങയുടെ ഒപ്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഒന്ന് അരച്ചിട്ട് ചേർത്ത് നോക്കൂ, അപ്പോൾ ഒരു കൊഴുപ്പ് കിട്ടും. അതേപോലെ ഈ കടലക്കറിക്കും മസാല ഒന്ന് ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് വറുത്തിട്ട്, വറക്കണ്ട കേട്ടോ, പച്ചമണം മാറ്റാൻ നമ്മൾ പറയില്ലേ, എന്ന പോലെ വെറുതെ ഒന്ന് ചൂടാക്കിയാൽ മതി. എന്നിട്ട് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല കൊഴുപ്പ് കിട്ടും കറിക്ക്. അപ്പോൾ കൊഴുപ്പ് കിട്ടാനായിട്ട് വേറെ മാർഗമുണ്ടേ, അത് പറഞ്ഞു തരട്ടെ. ബോംബെയിലുള്ളൊരു കസിൻ സിസ്റ്റർ പണ്ട് എന്നോട് പറഞ്ഞതാട്ടോ. അവരൊക്കെ ഈ തേങ്ങയൊക്കെ കിട്ടാൻ പാടല്ലേ, അപ്പോൾ അവർ തേങ്ങയില്ലാത്തപ്പോൾ എന്താ ചെയ്യണമെന്നറിയോ? ഉരുളക്കിഴങ്ങ്. അത് തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങിനെ എടുത്തിട്ട് കടലയുടെ ഒപ്പം കൂടെ വേവിക്കും. അപ്പോൾ പിന്നെ ആ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു കൊഴുപ്പ് കടലയ്ക്ക് കിട്ടിയില്ലേ, അത് ചെയ്യും. അത് വേറൊരു രീതിയിലാണ് അവർ ചെയ്യണതെന്നാണ് പറഞ്ഞത്. അവർ കുക്കറിൽ തന്നെ ഉരുളക്കിഴങ്ങും സവാളയും തക്കാളിയൊക്കെ വഴറ്റി ഉത്തരം ഒന്നിച്ചിട്ടിട്ട് കടുക് വറുത്തതിന് ശേഷം എന്നിട്ട് അതിലേക്ക് കടലയും വേണ്ട മസാലയൊക്കെ ഇട്ട് ഒന്ന് ചൂടാക്കി ഒറ്റയടി കടല വേവണ വരെ എല്ലാ സാധനങ്ങളും വെന്ത് കിട്ടണമല്ലോ. ആ വേവലിൽ ആ ഉരുളക്കിഴങ്ങിൻ്റെ കൊഴുപ്പ് അങ്ങോട്ട് വരുമല്ലോ അതിലേക്ക്. അപ്പോൾ കടലയ്ക്ക് കറിക്കൊരു കൊഴുപ്പ് കിട്ടി. തേങ്ങയില്ലെങ്കിലും കടലയ്ക്ക് കൊഴുപ്പ് കിട്ടാനുള്ള പരിപാടിയായില്ലേ. ഉരുളക്കിഴങ്ങെന്ന് പറഞ്ഞാൽ ഗ്യാസ് ഉണ്ടാക്കും വീണ്ടും, ഗ്യാസ് പ്രശ്നമുള്ളവർക്ക് കേട്ടോ, അല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ടിപ്പ്? പിന്നെ നമ്മുടെ തേങ്ങ ഇതാ ഇതേപോലെ വറുത്ത് വന്നാൽ മതി.
കണ്ടമാനം മൂപ്പിക്കാണ്ട് വറുത്തിട്ട് ഇതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് ഒന്ന് ചൂടാക്കിയിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹോട്ടലിലൊക്കെ കിട്ടുന്ന കടലക്കറിയില്ലേ, അതിൻ്റെ കളറ് കിട്ടും. അപ്പോൾ ഒരു കഷ്ണം പട്ടയോ ഗ്രാമ്പൊക്കെ വേണമെങ്കിൽ അതും ചേർക്കാൻ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക്. ഞാനിപ്പോൾ അങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ കടലക്കറിക്ക് ഒരു ഹോട്ടൽ കറിയുടെ ഒരു കളറൊക്കെ കിട്ടും. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ, നമ്മുടെ തേങ്ങ വറക്കൽ വീഡിയോ എടുത്തത് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടി. അറിയാവുന്നവരിപ്പോൾ പറയുമോ എല്ലാവർക്കും അറിയാമല്ലോ ഇതെന്ന് പറഞ്ഞുകൊണ്ട് വരുന്നവരുണ്ട്. അങ്ങനെ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാ കാര്യവും എല്ലാവർക്കും അറിയുമോ? ഒരാളൊരു വീഡിയോ ഇട്ടാൽ ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഞാനിപ്പോൾ 1000 200 വ്യൂസുള്ള ഞാനാണ് ആ വീഡിയോ ഇടണമെങ്കിൽ അത് കണ്ടിട്ട് ഞാൻ ആദ്യമായിട്ട് കണ്ടു കേട്ടോ എന്ന് പറയുന്നവർ വരെയുണ്ട്. ഒരുപക്ഷെ നമുക്ക് ശേഷം, നമുക്ക് മുമ്പ്, നമുക്ക് ഒത്തിരി മുമ്പ് ഒരു പക്ഷേ മറ്റവർ ഇട്ടിട്ടുണ്ടാകും വേറെ ആരെങ്കിലുമൊക്കെ. പക്ഷെ നമ്മുടെ കയ്യിൽ നമുക്ക് ആ വിവരം അറിയാവുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ആ വീഡിയോ ഉണ്ടാക്കുന്ന സാധനം ഉണ്ടാക്കുന്ന സമയത്ത് വീഡിയോ എടുത്ത് കഴിയുമ്പോഴായിരിക്കും നമ്മൾ പറയണേ. അതിൽ കൂടെ കണ്ട് പറയുന്നവരുണ്ട്, ആ എനിക്കറിയില്ലായിരുന്നു, ഞാൻ ആദ്യമായിട്ട് ഇത് കാണണേന്ന്. അപ്പോൾ ആ പറഞ്ഞത് വെറുതെ ആണെന്ന് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കരുത്. ഒരാളെങ്കിൽ ഒരാളങ്ങനെ ഒരു കമൻറ്റ് ഇടുമ്പേ എല്ലാവർക്കും അറിയാവുന്നതല്ലേ, ഇതെന്തിനാ പറയാൻ പോയെന്ന്. അപ്പം അതൊക്കെ നമ്മളെ നെഗറ്റീവാക്കാനായിട്ട് പറയുന്ന ഓരോ കാര്യങ്ങൾ എന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെ നമ്മളൊരിക്കലും ചിന്തിക്കരുത്. എല്ലാവർക്കും അറിയാം, എനിക്കറിയാവുന്നതുകൊണ്ട് എല്ലാ കാര്യവും എല്ലാവർക്കും അറിയാം, ഒരിക്കലും ഇല്ല. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ വറുത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഇനി മസാലയൊക്കെ ചേർത്ത് അരച്ചെടുത്തിട്ട് കറിയാക്കിയിട്ട് കറിയുടെ കളർ എങ്ങനെ ഇരിക്കണമെന്നൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഞാൻ എന്തേ നമ്മുടെ തേങ്ങയിലേക്ക് ഇട്ടേക്കണ മസാലകൾ ഇതൊക്കെ കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടി, അത് പ്രത്യേക ഒരു ടേസ്റ്റാണ് കടലയ്ക്ക്. പിന്നെ അതേപോലെ തന്നെ പെരിഞ്ജീരകവും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കരിവേപ്പിലയും കൂടെ വറക്കാം ഇതിലേക്ക്. കരിവേപ്പില ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷേ ഞാൻ ഇതിലിട്ടിട്ടില്ല. ഇനിയിപ്പോൾ കടുക് വറക്കുമ്പോൾ ഇടാം. നമ്മുടെ തേങ്ങയൊക്കെ അവിടെ ഇരുന്ന് ആറുമ്പോഴേക്കും അരി ഇവിടെ വെള്ളമെല്ലാം വലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അരി പൊടിച്ച് നോക്കാം.
പറഞ്ഞാൽ മാത്രം പോരല്ലോ. അപ്പോൾ ഈ പച്ചയ്ക്കുള്ള അരി പൊടിച്ചാൽ എങ്ങനെ ഇരിക്കുന്ന അറിയണ്ടേ? കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ അരിപ്പൊടി കണ്ടോ? ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ബാക്കി അരിയും കൂടെ പൊടിച്ചെടുത്തിട്ട്, നമ്മുടെ ഈ വാങ്ങിക്കുന്ന അരിപ്പൊടിക്കൊക്കെ ചെറിയ തരി ഉണ്ടാവും, അതുപോലെ തരി തോന്നിക്കും, പക്ഷേ കുഴപ്പമില്ല കേട്ടോ. നല്ല പൊടിയാണിത്. നല്ല ഫൈൻ പൊടിയെന്ന് പറയാൻ പറ്റില്ല, എന്നാലും നല്ല പൊടിയാണിത്. പക്ഷേ നല്ല പുട്ടാണ്, അതാണ് ഇതിൻ്റെ ഗുണം. ശീലപ്പൊടിയൊന്നും ആവണ്ടല്ലോ പുട്ടിന് പിന്നെ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കി നോക്കാം കേട്ടോ, എന്നിട്ട് കാണാം എങ്ങനെയുണ്ടെന്ന്.
ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുട്ടിന് ആവശ്യത്തിനുള്ള പൊടി, ഉപ്പും വെള്ളവും കൂടെ കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക.
ഉടയട്ടെ തക്കാളി.
എന്നിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം.
പുട്ട് അവിടെ ഇരുന്ന് വേവണ നേരം കൊണ്ട് നമ്മുടെ കടലക്കുട്ട് റെഡി ആയി. കണ്ടോ, ഹോട്ടലിലെ കടലയുടെ അതേ കളറ്, അതേപോലെ തന്നെ രുചിയും കിട്ടും. അപ്പോൾ ദേ നമ്മുടെ നാട്ടരി പുട്ട് റെഡി, വറക്കാത്ത അരി പുട്ട് റെഡി. ഇനി നമുക്ക് കഴിക്കുമ്പോൾ ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പം അറിയാമല്ലോ ടേസ്റ്റ്.
ഉടമസ്ഥന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ വെയിറ്റ് ചെയ്യുന്നു എന്ന് എത്ര നേരമായി പറയണു ഈ പുട്ടെന്നറിയോ? പാവം, എത്ര നേരമായി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണേ. എങ്ങനെ ഉണ്ടെന്ന് പറയൂ. നമ്മുടെ സ്പെഷ്യൽ പുട്ട് ഇന്നത്തെ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ. ഇത് നെഞ്ചരിച്ചിലുണ്ടാവില്ല, പക്ഷേ ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും.
ഉം.
വായിൽ വയ്ക്കുമ്പോൾ അടിപൊളിയാണ്.
നല്ല കറി.
കറി ആ ശരി, കടല അടിപൊളിയാ.
അടിപൊളി.
കാണാൻ തന്നെ ഹോട്ടൽ സ്റ്റൈലുണ്ടല്ലോ, റെസ്റ്റോറൻറ്റ് സ്റ്റൈല്. പിന്നെ ലാസ്റ്റ് ഞാനൊരു ഇത്തിരി 2-3 തക്കാളി പീസ് മുറിച്ചിട്ടിരുന്നു. അത് നമ്മുടെ ഫ്രണ്ട്സിനെ കാണിച്ചില്ല കേട്ടോ. അതൊരു രസമാണ്, ഒന്ന് തിളപ്പിച്ചാൽ മതി, ആ തക്കാളി വെറുതെ അങ്ങനെ കിടക്കും. മീനിനെ വിഷ്ണു അങ്ങനെ ചെയ്യണതാണ്.
പപ്പടവും
ആ പരിപാടി ഞാനും ചെയ്തതാണ്. ഓ, വിഭവസമൃദ്ധമായ ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ.
ഇന്നലത്തെ മീൻകറിയുണ്ട്. ആ,
പിന്നെ എന്താ ഉള്ളത്? കടലക്കറിയുണ്ട്, പിന്നെ നമ്മുടെ പപ്പടമുണ്ട്, പഴമുണ്ട്.
പഴമുണ്ട്.
ഇനി പുട്ടിനെന്ത് വേണം? അല്ല, ആ പുട്ടിൻ്റെ സോഫ്റ്റും ടേസ്റ്റും അറിയാനാ ഞാൻ.
പുട്ട് സോഫ്റ്റാണ്.
നല്ല പുട്ടല്ലേ? മറ്റേ പച്ചരിപ്പുട്ടിലും ടേസ്റ്റ് കൂടുതലല്ലേ?
ആ ആ, നല്ല പുട്ടാണ്. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ, അതിന് ഇത് വേറെ ടേസ്റ്റ്.
വേറെ ടേസ്റ്റാണ്. നല്ല, അതിനേക്കാളും നല്ലത് അങ്ങനെ പറയാൻ പറ്റില്ല.
അതെ ആ.
ഇത് വേറെ ടേസ്റ്റാണ്.
പക്ഷെ നല്ല സ്വാദല്ലേ എന്നാലും? കഴിക്കാൻ പറ്റാത്ത ടേസ്റ്റ് അങ്ങനെയൊന്നുമില്ല, നല്ല സ്വാദ്.
ആ,
അരി തന്നെയാണല്ലോ, വേറെ ഒന്നുമില്ലല്ലോ.
അത് വ്യത്യാസം അങ്ങനെ അറിയുന്നില്ല.
അറിയില്ല.
പുട്ടിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട്.
അതെ അതെ.
ഉം.
ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്യാസ് ഉള്ളവർക്കൊക്കെ പ്രശ്നം, നെഞ്ചരിച്ചിൽ വരുന്നവരുണ്ട് ഈ പുട്ട് കഴിച്ചാൽ.
കൊള്ളാം. ആ.
അങ്ങനെയുള്ളവർക്ക് നല്ലതായി ഇങ്ങനത്തെ പുട്ട്. ഒന്നിനിപ്പോൾ ഉച്ചയ്ക്ക് എന്ത് വയ്ക്കുന്നുള്ളതാണ് ഒരു ചോദ്യം. എനിക്കറിയാൻ പാടില്ല എന്ത് വയ്ക്കണം, ആലോചനയിലാണ്. ഇതേ ഫോൺ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പുട്ടുണ്ടാക്കി കൊടുത്തു, അഭിപ്രായം അറിഞ്ഞു. അത് കഴിഞ്ഞ് കുളിച്ചു, അമ്പലത്തിൽ പോയി വന്നു. കാലുവേദന നല്ലോണം കുറവൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്തായാലും ഇനി കുളിക്കാമെന്ന് അങ്ങോട്ട് തീരുമാനിച്ചു. അപ്പം കുളിച്ചിട്ടൊക്കെ ഇനി കൂടുകയാണെന്നുണ്ടെങ്കിൽ അപ്പം നോക്കാം, ഇല്ലാന്ന് ഭഗവാനെ വിശ്വസിക്കണു, കൂടാണ്ടിരിക്കട്ടെ അല്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് കുറച്ച് പുട്ടവിടെ ഇരിപ്പുണ്ട് കേട്ടോ. വിഷ്ണുവിന് തേങ്ങ ഇടുന്ന ഇഷ്ടമല്ല. തേങ്ങ മിക്സ് ചെയ്താൽ കുഴപ്പമില്ല, പുട്ടിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇടില്ലേ, അങ്ങനെ ഇഷ്ടമല്ല. വേറെ അല്ലാണ്ട് ഇങ്ങനെ വെറുതെ പുറമേ കാണുമ്പോൾ അവന് തേങ്ങ അത്ര ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ആ പുറമേ ഉള്ള തേങ്ങയൊക്കെ ഞാനിങ്ങനെ എടുത്തു. പുട്ടിന് തേങ്ങ എത്ര കൂടണോ അത്രയും ടേസ്റ്റാണല്ലോ. പിന്നെ നമ്മുടെ ദേ പുട്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഈ അരിയാണ് പൊടിയാണെന്ന് വെച്ചിട്ട് സോഫ്റ്റ് അല്ലാണ്ടിരിക്കുകയൊന്നുമില്ല, നല്ല സോഫ്റ്റ് പുട്ടതേ, നല്ലോണം പ്രസ്സാവുന്നുണ്ട് കണ്ടോ. പിന്നെ ഈ പുട്ടിരുന്നാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആയാലും നമ്മളെ കാലത്ത് പൊടിക്കുന്ന അതേ സോഫ്റ്റ് നിലനിൽക്കും, ഇതിന് ഉണങ്ങിപ്പോവാറൊന്നുമില്ല. പിന്നെ വെള്ളമൊക്കെ കുറഞ്ഞു പോയാൽ ഉണങ്ങും കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ട് ഇത് നനവോട് കൂടിയിട്ട് പൊടിച്ചതല്ലേ, വറുത്തിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വെള്ളം തളിക്കാണ്ടൊക്കെയാണ് ഉണ്ടാക്കണേന്നുണ്ടെങ്കിൽ നമ്മൾ പുട്ടുപൊടി തിരുമ്മില്ലേ ഉപ്പ് ചേർത്ത് ആ സമയത്ത് രക്ഷയില്ല വണ്ടി.
അപ്പം എന്താ വെച്ചാൽ വെള്ളം നല്ലോണം കുടഞ്ഞ് തന്നെ തിരുമണം. എന്നിട്ട് കട്ട കുത്തുന്ന രീതിയിലല്ല, പുട്ടിൻ്റെ പൊടി ഇങ്ങനെ ഉതിർന്നല്ലേ ഇരിക്കുക, ആ രീതിക്ക് വെള്ളം കുടഞ്ഞ് നമുക്ക് തിരുമുമ്പോൾ അറിയാമല്ലോ. അങ്ങനെ ഉണ്ടാക്കണേ, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉണങ്ങിപ്പോകും പുട്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു പ്രാവശ്യം പുട്ട് കണയിൽ വെച്ചു, രണ്ടാമത്ത് വയ്ക്കാനാകുമ്പോഴേക്കും വീണ്ടും അരിപ്പൊടി പച്ചപ്പൊടിയും കൂടെ അല്ലേ, അപ്പോൾ പെട്ടെന്ന് വെള്ളം കുടിക്കും. വറുത്തതാണെങ്കിൽ തന്നെ കുടിക്കാറുണ്ട് വെള്ളം. അപ്പോൾ പിന്നെ ഇതും അതേപോലെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് വെള്ളം കുടഞ്ഞ് ഒന്ന് സോഫ്റ്റാക്കിയതിന് ശേഷം പുട്ടുണ്ടാക്കണം. വെള്ളം കുടഞ്ഞ് തിരുമ്മി കഴിഞ്ഞാൽ സോഫ്റ്റ് ആകുമല്ലോ. അങ്ങനെ അപ്പോൾ നമ്മുടെ പുട്ട് എങ്ങനെയുണ്ട്, കടല എങ്ങനെയുണ്ടെന്നൊക്കെ അറിയണ്ടേ. കടല കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ അടിപൊളിയാണ്, നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലായിട്ടുണ്ട്. കഴിച്ചു നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ എനിക്ക് എപ്പോഴും ചായ വേണം. അതെന്താണെന്നറിയില്ല, വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ നിന്നാൽ ചോറാണെങ്കിൽ വെള്ളം, പലഹാരമാണെങ്കിൽ ചായ, അതുപോലെ ചോറിന് ഉപ്പ്, ഇത്രയൊക്കെ എടുത്ത് വെച്ചിട്ടേ ഞാൻ കഴിക്കുകയുള്ളൂ. ആ നേരത്ത് നമ്മൾ സദ്യക്കൊക്കെ പോകുമ്പോൾ ഉപ്പ് കിട്ടിയിട്ടാണോ ആദ്യം, എല്ലാ സദ്യക്കൊന്നും ഉപ്പ് വിളമ്പൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കഴിക്കും, കുഴപ്പമില്ല, ഒന്നും തോന്നാറുമില്ല. വെള്ളം പിന്നെ ഞാൻ ചോദിച്ചു വാങ്ങിക്കും കേട്ടോ പെട്ടെന്ന് തന്നെ. പിന്നെ അതേപോലെ നമ്മൾ ചായ കുടിക്കാനൊക്കെ ചായക്കടയിലൊക്കെ കയറില്ലേ, വല്ല മസാല ദോശ കഴിക്കാന്നൊക്കെ പറഞ്ഞൊക്കെ ഇടയ്ക്ക് കയറാറുണ്ട്. അങ്ങനെയൊക്കെ ആ സമയത്ത് അവർ വെള്ളമായിരിക്കും കൊണ്ട് വയ്ക്കണത്, ചായയൊന്നും ആവില്ല. ചായ പിന്നെയായിരിക്കും വന്നത്, അപ്പോഴും കഴിക്കും. അത് തന്നെയല്ല, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുകയില്ല. ഇത് നേരത്തെ വീട്ടിൽ കഴിക്കുമ്പോൾ എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചോണ്ടിരിക്കും ചായ അല്ലെങ്കിൽ വെള്ളം. ചായ എനിക്ക് താല്പര്യമില്ല പലഹാരത്തിന്, ചായ പോട്ടെ വെള്ളം, ഞാൻ ചായ തന്നെ കുടിക്കുക. എൻ്റെ അമ്മ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ, ചായ നല്ലോണം വേണമെന്ന് പറയും, പുട്ടിനൊക്കെ കൂടുതൽ വേണമെന്ന് പറയും അമ്മ ചായ. ഇനി പുട്ട് ചായ ഒഴിച്ച് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. കട്ടൻ ചായയൊക്കെ ആണെങ്കിലും അതെ, പാൽ ചായ ആണെങ്കിലും അതെ, പഞ്ചസാര ഇട്ട് കഴിക്കാം. പക്ഷേ ഇതിപ്പോൾ ഒന്നും ഇല്ലാണ്ട് കഴിക്കാനും നല്ല സ്വാദുണ്ട്. അതേപോലെ തന്നെ കറി ഞാൻ കൂട്ടിയായിരുന്നു, നല്ല സ്വാദുണ്ട് കേട്ടോ. ഇത് ഇഞ്ചി അരിഞ്ഞിട്ടേക്കുവാണ്, പക്ഷെ മസാലയൊക്കെ പറ്റിയപ്പോൾ നല്ലതാണ്, അതിലേക്ക് ചേർന്നില്ലേ. കുറച്ച് അരച്ച് ചേർത്തിട്ടുണ്ട് തേങ്ങയുടെ കൂടെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. എൻ്റെ അച്ഛൻ്റെ ഇഷ്ട പലഹാരമാണ് പുട്ടും ചപ്പാത്തിയൊക്കെ അച്ഛൻ്റെ ഇഷ്ടം. അമ്മ ഇഡ്ഡലി ദോശയുടെ ആളാണ്. എല്ലാം കഴിക്കും, എന്നാലും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളില്ലേ. അങ്ങനെ അപ്പം ഞാനീ പറഞ്ഞ അച്ഛൻ്റെ കൂട്ടത്തിലാണ്. ഇഡ്ഡലി തീരെ കഴിക്കും ഞാൻ, അത്രേ ഉള്ളൂ. ദോശയാണ് കൂടുതലിഷ്ടം. പിന്നെ പുട്ടിഷ്ടമാണ്, ചപ്പാത്തി ഇഷ്ടമാണ്, പൂരി ഇഷ്ടമാണ്. അപ്പത്തിനോട് വെള്ളയപ്പം അത്ര താല്പര്യമില്ല. ഹോട്ടലുകളിലെ വെള്ളയപ്പം അല്ലെങ്കിൽ ഈ പാർട്ടികൾക്കൊക്കെ പോലെ അവിടെ നിന്ന് കിട്ടുന്ന അപ്പത്തിനോട് എനിക്ക് അത്ര ഇഷ്ടമല്ല. അതായത് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നല്ല അപ്പം. എൻ്റെ അമ്മ ഉണ്ടാക്കുമ്പോൾ ഈ പ്ലേറ്റിൻ്റെ വട്ടം വരുമായിരുന്നു. ഇതുമില്ലേ അപ്പം ഉണ്ടാക്കണമെന്നറിയോ, ഒരു ചീനച്ചട്ടിയിൽ നല്ല അടിയിൽ സൈഡൊക്കെ ഇങ്ങനെ നല്ല എന്താ പറയുക ഗോൾഡൻ ബ്രൗണായിട്ട് നിറയെ ഇങ്ങനെ ഹോളൊക്കെ വീണിട്ട് എന്തൊരു സ്വാദാ അതിനെന്നറിയോ. ഇപ്പോഴത്തെ നമ്മുടെ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കണ പോലെയൊന്നും അല്ല കേട്ടോ.
ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് അന്ന്, അല്ലെങ്കിൽ ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടി. രണ്ടിലുണ്ടാക്കിയാലും കുഴപ്പമില്ല. നല്ല ടേസ്റ്റുമാണ്, നല്ല മൊരിഞ്ഞിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഒരു ദിവസം വേണം അങ്ങനെ ഉണ്ടാക്കണം എന്നിങ്ങനെ ആലോചിച്ചിരിക്കുക ഞാൻ. അപ്പോൾ വിഷ്ണു മോൻ എപ്പോഴും ചോദിക്കും, അമ്മ എന്താ മൊരിഞ്ഞിരിക്കാത്തതെന്ന്. അപ്പോൾ ഈ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കിയിട്ടാണ് ആ ഒരു ഇത് കിട്ടാത്തത്. മറ്റേ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കിയാൽ നല്ലോണം കിട്ടും. അപ്പോൾ നമുക്കിനി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ നോക്കാം കേട്ടോ, മൊരിഞ്ഞ് കിട്ടുമോ, ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ അറിയണമല്ലോ. അപ്പോൾ അത് നോക്കാം നമുക്ക്. ഇനിയിപ്പോൾ ഞാൻ എന്തായാലും കഴിച്ചിട്ടൊക്കെ വരാം. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ചങ്ങമ്പുഴ പാർക്കിലൊക്കെ ചങ്ങമ്പുഴ ഉത്സവം നടക്കുന്നുണ്ട് കേട്ടോ. ഈ മാസം 30-ാം തീയതി വരെ ഉണ്ട്. ദിവസവും പ്രോഗ്രാമുകളാണ്. എവിടേക്കോ കച്ചേരികൾ, അല്ലാത്ത ഉള്ള പരിപാടികൾ, നാടകമോ ഡാൻസോ എന്തൊക്കെയോ പരിപാടികൾ ദിവസമുണ്ട്. അപ്പോൾ ചങ്ങമ്പുഴ പാർക്കിൽ വൈകുന്നേരം വന്നാൽ നടക്കലുമായി പരിപാടി കാണലുമായി നല്ല രസമാണ് ഈ ഒരു മാസം. അങ്ങനെയുണ്ട്. പക്ഷേ ഞാൻ പോയിട്ടില്ല, ഇതുവരെ പോകാൻ പറ്റിയില്ല. പിന്നെ കച്ചേരിയോടൊന്നും അത്ര താല്പര്യമില്ല. ചിലത് പക്ഷേ നമ്മൾ കേട്ടിരുന്ന് പോകും കേട്ടോ. തമിഴിലൊക്കെ ചിലത് കേൾക്കാം, youtube ഇലൊക്കെ അങ്ങനെ കേട്ടിരുന്ന് പോകാറുണ്ട്. ഇത് വിജയലക്ഷ്മിയുടെ കച്ചേരിന്നോ അങ്ങനെ എന്താ, വൈക്കം വിജയലക്ഷ്മിയില്ലേ, അവരുടെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. എന്നാണ് കഴിഞ്ഞോന്നറിയില്ല കേട്ടോ. പിന്നെ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. എന്തായാലും പറ്റിയാൽ ഇടയ്ക്ക് ഒരു ദിവസം പോയാൽ എടുത്തിട്ട് കാര്യമില്ല നമുക്ക്. കാരണം ഗാനമേളയും മറ്റൊക്കെയാണെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് കോപ്പിറൈറ്റ്. പിന്നെ വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും പരിപാടികളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കാണാത്ത, അധികം ആൾക്കാർ കാണാത്ത പരിപാടികളുണ്ടല്ലോ, അങ്ങനത്തെ എന്തോ ഒന്നുണ്ടെന്ന് കേട്ടു എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞോ ഇനി അറിയില്ല, കഴിഞ്ഞിട്ടില്ല. പോകാൻ പറ്റുവാണെങ്കിൽ നമുക്കൊന്ന് പോയി നോക്കിയെടുക്കാം കേട്ടോ. എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ നിർത്താം. അപ്പം ലൈക്ക് ചെയ്ത് കാണാൻ മറക്കല്ലേ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.